ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് നമ്മൾ കുരുമുളക് പറിക്കുകയാണ് കേട്ടോ. സുഹൃത്തുക്കളെ, കുരുമുളക് എങ്ങനെ എളുപ്പത്തിൽ പറിക്കാം എന്നാണ്. അപ്പോൾ കുരുമുളക് പറിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ബെല്ലൈക്കൺ കൂടെ അമർത്തണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, ഹലോ ഗൈസ്, നമ്മൾ കുരുമുളക് പറിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ഏണി ഇരിക്കണമെന്ന് പറഞ്ഞ് ഒരു ഏണി ഇവിടെ എടുത്തുകൊണ്ട് പോവാം. ഇതെൻ്റെ സഹോദരിയുടെ വീടാണ്, അത് എൻ്റെ വീടാണ്. അപ്പോൾ അടഞ്ഞിടക്കുകയാണ്. അപ്പോൾ ഒരു മുകളിലാണ് വീട് വെച്ചത്. അപ്പോൾ ഇവിടെയാണ് ഏണി ഇരിക്കണമെന്ന് പറഞ്ഞ് നമുക്ക് പറിക്കാനുള്ളത് അങ്ങ് താഴെ പോകണം, താഴെ പോകേണ്ടി വരും. നോക്കട്ടെ, ഇവിടെ എവിടെയാണ് ഇരിക്കണമെന്ന് പറഞ്ഞ് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്, ആരുമില്ല. താഴെ ഒരു വീടുണ്ട്, താഴെ ഒരു വീട്ടിൽ ആളില്ല. അവിടെയാണ് നമ്മൾ പറിക്കാൻ പോണത്. ഏണി ഇവിടെ എവിടെയാണ് ഇരിക്കണം എന്ന് പറഞ്ഞു. ഇതാണ് പപ്പായ. പപ്പായ കണ്ടോ? പപ്പായ, ഇത് ബാത്റൂം. ഏണി ഇവിടെ വച്ചിരുന്നത് എവിടെ എവിടെയെന്നറിയാൻ വയ്യല്ലോ, ഇവിടെ കാണാനില്ല ഗേസ്. ആ, അതിൻ്റെ അകത്തിരിക്കണം ഗേസ്. ഒരു തട്ട് ഏണിയാണ് ഗേസ്. നമുക്ക് അത് പോയെടുക്കാം. ആണ്ടാ, ഇതാണ് തട്ടേണി. അപ്പോൾ അങ്ങോട്ട് പോയാൽ തട്ടേണി വെച്ചോണ്ട് നമ്മൾ പോവുകയാണ് ഗേസ്. കണ്ടില്ലേ കണ്ടില്ലേ, ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഒരു വിളക്കിൻ്റെ തൃക്കാർത്തികയുടെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. എൻ്റെ പ്രദേശമൊക്കെയാണ് അത്. ഒരു പാറയുടെ അവിടെ എന്ന് പറഞ്ഞില്ലേ, അവിടെ ഇവിടെ ഒരു കൊല ഒടിഞ്ഞു കിടപ്പുണ്ട്, അത്രം കൊല. നമ്മളിങ്ങനെ പോവുകയാണ്, ഇങ്ങനെ പോവുകയാണ്. താഴെ കുഴിയാണ്. അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം ഗെയ്സ്. കൊല നിൽക്കുന്നത് കണ്ടു ഗെയ്സ്.
ഇത് റബ്ബർ, മരച്ചീനി. ഒരു ദിവസം മരച്ചീനി പുഴുവെന്ന വീഡിയോ തന്നതാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കുരുമുളക് പറിക്കാൻ പോകുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു ഗേറ്റുണ്ട്. ഇവിടെ തൊഴിലുറപ്പുകാർ പറിച്ചിട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ ഒരു ഗേറ്റുണ്ട്, അത് നമ്മൾ എടുത്ത് മാറ്റണം. അപ്പോൾ ഇത്തിരി റിസ്ക്കാണ്, ഈ എടുത്ത് മാറ്റണം. പറിക്കാൻ പോവുകയാണ് ഗെയ്സ്. ഇങ്ങനെ മുളകാണ്, മുളക് പറിക്കാൻ പോവുകയാണ്. ഇനി മുകളിലോട്ടൊക്കെ ഉണ്ട്, ശരിക്കുണ്ട്. മുളക് പറിക്കാൻ പോവുകയാണ്. എന്താ ഗെയ്സ്, മുളക് പറിച്ച് തീർന്നിട്ട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ.